അനിയന്ത്രിതമായ ഉറക്കം ഉറങ്ങി എന്നും എഴുന്നേൽക്കുന്ന ആളാ.
അനിയന്ത്രിതമായ ഉറക്കം ഉറങ്ങി എന്നും എഴുന്നേൽക്കുന്ന ആളാ.
ഭാര്യ വന്ന് വിളിച്ചു, ഉമ്മ വന്ന് വിളിച്ചു, കൂട്ടുകാർ വന്ന് വിളിച്ചു, വിളിച്ചപ്പോക്കെ എഴുന്നേറ്റിരുന്നു.
ഭാര്യ വന്ന് വിളിച്ചു, ഉമ്മ വന്ന് വിളിച്ചു, കൂട്ടുകാര് വന്ന് വിളിച്ചു, വിളിച്ചപ്പോക്കെ എഴുന്നേറ്റിരുന്നു.
പിന്നെ അങ്ങനെ ഉറങ്ങി. പിന്നെ അയാൾ സ്വമേധയാ എഴുന്നേറ്റ് നോക്കുമ്പോ പടച്ചോനെ സമയമൊക്കെ അങ്ങെത്തിയല്ലേ, എന്റെ നിസ്കാരം പോയല്ലോ.
പിന്നെ അയാൾ സ്വമേധയാ എഴുന്നേറ്റ് നോക്കും, നിസ്കാരം പോയല്ലോ.
അയാൾ നിസ്കരിച്ചാ മതി, അതിന്റെ പേരിൽ അള്ളാഹു തആല ശിക്ഷിക്കൂല.
അയാൾ നിസ്കരിച്ചാ മതി, അതിന്റെ പേരിൽ അല്ലാഹു ശിക്ഷിക്കൂല.
അതങ്ങനെ സംഭവിച്ചു പോയതല്ലേ.
അങ്ങനെ സംഭവിച്ചു പോയത്.
എന്നും അങ്ങനെ ആകുന്നത് അങ്ങനെ കൂട്ടിയിട്ടല്ലോ, അത് വേറെന്തെങ്കിലും അസുഖമാണ്, ചികിത്സിച്ച് മാറ്റണം.
എന്നും അങ്ങനെ ആകുന്നത് കൂട്ടിയിട്ടല്ലോ, അത് വേറെന്തെങ്കിലും അസുഖമാണ്, ചികിത്സിച്ച് മാറ്റണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ വിഷയം ഉമ്മത്തിന് പഠിപ്പിക്കാൻ വേണ്ടി തങ്ങളിൽ നിന്നും ഒരു തവണ ഈ രൂപത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ വിഷയം ഉമ്മത്തിന് പഠിപ്പിക്കാൻ വേണ്ടി തങ്ങളിൽ നിന്നും ഒരു തവണ ഈ രൂപത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ മദീനയിലേക്ക് എത്താൻ ഇനിയും കുറച്ചുകൂടി സമയം യാത്ര ചെയ്യണം.
ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ മദീനയിലേക്ക് എത്താൻ ഇനിയും കുറച്ചുകൂടി സമയം യാത്ര ചെയ്യണം.
രാത്രി പൊതുവേ തങ്ങൾ മദീനയിലേക്ക് പ്രവേശിക്കാറില്ല, പകലേ മദീനയിലേക്ക് പോകല.
രാത്രി പൊതുവെ തങ്ങൾ മദീനയിലേക്ക് പ്രവേശിക്കാറില്ല, പകലേ മദീനയിലേക്ക് പോകൽ.
ഏത് യാത്ര കഴിഞ്ഞ് വന്നാലും പകലാണ് മദീനയിലേക്ക് പോകാറുള്ളത്, രാത്രി പോകാറില്ല.
ഏത് യാത്ര കഴിഞ്ഞ് വന്നാലും പകലാണ് മദീനയിലേക്ക് പോകാറുള്ളത്, രാത്രി പോകാറില്ല.
പകല് ചിലപ്പോ വൈകുന്നേരം ആയിരിക്കും, ചിലപ്പോ രാവിലെ ആയിരിക്കും, ഉച്ചക്കൊക്കെ പോകും.
പകല് ചിലപ്പോ വൈകുന്നേരം ആയിരിക്കും, ചിലപ്പോ രാവിലെ ആയിരിക്കും, ഉച്ചക്കൊക്കെ പോകും.
രാത്രിയാണ് യാത്രയെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തമ്പടിച്ച് രാവിലെ അവിടെ നിന്ന് എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് പിന്നെ മദീനയിലേക്ക് പോകും.
രാത്രിയാണ് യാത്രയെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തമ്പടിച്ച് രാവിലെ അവിടെ നിന്ന് എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് പിന്നെ മദീനയിലേക്ക് പോകും.
മദീനയിലേക്ക് എത്താൻ കുറച്ചുകൂടി ഉണ്ട്.
മദീനയിലേക്ക് എത്താൻ കുറച്ചുകൂടി ഉണ്ട്.
തങ്ങൾ പറഞ്ഞു, ഇന്ന് ഈ സ്ഥലത്ത് നമ്മൾ വിശ്രമിക്കുക, രാവിലെ പോകാം.
തങ്ങൾ പറഞ്ഞു, ഇന്ന് ഈ സ്ഥലത്ത് നമ്മൾ വിശ്രമിക്കുക, രാവിലെ പോകാം.
തങ്ങൾ പറഞ്ഞു, ആരാ സുബൈക്ക് വിളിക്ക?
തങ്ങൾ പറഞ്ഞു, ആരാ സുബൈക്ക് വിളിക്ക?
ചോദിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, ഞാൻ വിളിക്കാന്ന്.
ചോദിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, ഞാൻ വിളിക്കാം.
ആ എന്നാ ശരി, നിങ്ങൾ വിളിക്കണം, ഞങ്ങളെല്ലാരും ഉറങ്ങാൻ പോവാണ്.
എന്നാ ശരി, നിങ്ങൾ വിളിക്കണം, ഞങ്ങളെല്ലാരും ഉറങ്ങാൻ പോവാ.
സാധാരണ പലപ്പോഴും സ്വഹാബത്ത് ഉറങ്ങിയിട്ട് തങ്ങൾ വിളിക്കാറാണ് പതിവ്.
സാധാരണ പലപ്പോഴും സ്വഹാബത്ത് ഉറങ്ങിയിട്ട് തങ്ങൾ വിളിക്കാറാണ് പതിവ്.
ബദറിലൊക്കെ അങ്ങനെയാ നടന്നത്, ഹുനൈനും അങ്ങനെയാ നടന്നത്, തബൂക്കിലും അങ്ങനെയാ നടന്നത്.
ബദറിലൊക്കെ അങ്ങനെയാ നടന്നത്, ഹുനൈനും അങ്ങനെയാ നടന്നത്, തബൂക്കിലും അങ്ങനെയാ നടന്നത്.
പലപ്പോഴും പിന്നെ ഖന്ദക്കിലൊക്കെ നല്ല മരം കൂച്ചുന്ന തണുപ്പത്താണ് സ്വഹാബത്തൊക്കെ ഇലകൾ പൊതിച്ചിട്ടാണ് ഖന്ദക്കിൽ ഉറങ്ങിയത്.
പലപ്പോഴും പിന്നെ ഖന്ദക്കിലൊക്കെ നല്ല മരം കൂച്ചുന്ന തണുപ്പത്താണ് സ്വഹാബത്തൊക്കെ ഇലകൾ പൊതിച്ചിട്ടാണ് ഖന്ദക്കിൽ ഉറങ്ങിയത്.
അപ്പോഴും ഉറങ്ങാതെ രാത്രി ഇബാദത്തിലായി നിത്യമായി കഴിച്ചുകൂട്ടി സുബൈക്ക് അവരെ വിളിച്ചുണർത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോഴും ഉറങ്ങാതെ രാത്രി ഇബാദത്തിലായി നിത്യമായി കഴിച്ചുകൂട്ടി സുബൈക്ക് അവരെ വിളിച്ചുണർത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷെ ഈ പോക്കിൽ തങ്ങൾ പറഞ്ഞു, എല്ലാരും ഉറങ്ങാണ്.
പക്ഷെ ഈ പോക്കിൽ തങ്ങൾ പറഞ്ഞു, എല്ലാരും ഉറങ്ങാണ്.
ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു.
ബിലാൽ റളിയല്ലാഹു അൻഹു ഞാൻ വിളിച്ചോളാന്ന്.
എല്ലാവരും ഉറങ്ങി.
എല്ലാവരും ഉറങ്ങി.
ഉറങ്ങിയിട്ട് പിന്നെ ആദ്യം എഴുന്നേറ്റത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ഉറങ്ങിയിട്ട് പിന്നെ ആദ്യം എഴുന്നേറ്റത് അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
തങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോ വിളിക്കാൻ ഏൽപ്പിച്ച ആളെവിടെയെന്ന് ഇങ്ങനെ നോക്കിയപ്പോ മൂപ്പരൊരു ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്.
തങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോ വിളിക്കാൻ ഏൽപ്പിച്ച ആളെവിടെയെന്ന് ഇങ്ങനെ നോക്കിയപ്പോ മൂപ്പരൊരു ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്.
ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, അല്ല നിങ്ങളല്ലേ വിളിക്കാൻ ഏൽപ്പിച്ചത്, ഞങ്ങളെല്ലാവരെയും ഉണർത്താമെന്ന് നിങ്ങളല്ലേ ഏറ്റെടുത്തത്.
അല്ല, നിങ്ങളല്ലേ വിളിക്കാൻ ഏൽപ്പിച്ചത്, ഞങ്ങളെല്ലാവരെയും ഉണർത്താമെന്ന് നിങ്ങളല്ലേ ഏറ്റെടുത്തത്.
ബിലാൽ റളിയല്ലാഹു അൻഹു നബിയെ, ഞാൻ കുറേ നിസ്കരിച്ചു, രാത്രി ഇങ്ങനെ കാവലിക്കല്ലേ, പിന്നെ ഞാൻ കുറെ ദിക്റൊക്കെ ചൊല്ലി കുറെ ഓതി, പിന്നെ എനിക്കിങ്ങനെ തോന്നി ഒന്ന് കിടന്നിട്ടൊന്ന് എണീറ്റാലോ എന്നിങ്ങനെ തോന്നി.
ബിലാൽ റളിയല്ലാഹു അൻഹു, നബിയെ, ഞാൻ കുറെ നിസ്കരിച്ചു, രാത്രി ഇങ്ങനെ കാവലിക്കല്ലേ, പിന്നെ ഞാൻ കുറെ ദിക്റൊക്കെ ചൊല്ലി കുറെ ഓതി, പിന്നെ എനിക്കിങ്ങനെ തോന്നി ഒന്ന് കിടന്നിട്ടൊന്ന് എണീറ്റാലോ എന്നിങ്ങനെ തോന്നി.
അല്ലാഹു തആലയുടെ കഥാണ്, ഒന്ന് കിടന്നെണീറ്റാലോ എന്ന് തോന്നി.
അള്ളാഹു ഒന്ന് കിടന്നെണീറ്റാലോ എന്ന് തോന്നി.
അങ്ങനെ ഒന്നിങ്ങനെ കിടന്നതാണ്.
അങ്ങനെ ഒന്നിങ്ങനെ കിടന്നതാണ്.
പിന്നെ എപ്പോഴാണ് എണീക്കണത്?
പിന്നെ എപ്പോഴാണ് എണീക്കുന്നത്?
എപ്പോ സൂര്യൻ ഉദിച്ചു വന്നിട്ടുണ്ട്.
എപ്പോ സൂര്യൻ ഉദിച്ചു വന്നിട്ടുണ്ട്.
എല്ലാവരെയും മുഖത്തൊരു വിഷമം.
എല്ലാവരെയും മുഖത്തൊരു വിഷമം.
ആദ്യമായിട്ടാണ് ഒരു സുബിഹി ഇങ്ങനെ പോകുന്നത്.
ആദ്യമായിട്ടാണ് ഒരു സുബഹി ഇങ്ങനെ പോകുന്നത്.
സുബിഹി അങ്ങനെയായാൽ എന്ത് ചെയ്യണമെന്ന് അല്ലാഹു തആല നിയമമാക്കി കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒന്നാണ്.
സുബഹി അങ്ങനെ ആയാൽ എന്ത് ചെയ്യണമെന്ന് അല്ലാഹു തആല നിയമമാക്കി കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒന്നാണ്.
ഇനി ഞാനീ പറയുന്ന തെളിവും വെച്ചിട്ട് നാളെ കലാക്കിയിട്ട് മുത്തുനബിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ നിൽക്കണ്ട.
ഇനി ഞാനീ പറയുന്ന തെളിവും വെച്ചിട്ട് നാളെ കളാക്കിയിട്ട് മുത്തുനബിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ നിൽക്കണ്ട.
അങ്ങനെ നമ്മളെ ആൾക്കാർക്ക് ഒരു തെളിവും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാലം എന്താ ചെയ്യാ?
അങ്ങനെ നമ്മളെ ആൾക്കാർക്ക്
അതും ചിലപ്പോ അണ്ടർലൈൻ ഇട്ടിട്ട് പറയും, ഓ സുഖമായി, നല്ല തെളിവാ കിട്ടിയത്. കണ്ടില്ല ഉസ്താദ് അതറിഞ്ഞ് ഇനി നേരം വെളുക്കുമ്പോ സൂര്യൻ ഉദിച്ചിട്ടൊക്കെ വിളിച്ച് അഥവാ എണീറ്റ് കുറ്റം പറയാൻ നടക്കണ്ട.
ഉസ്താദ് അതറിഞ്ഞ് നേരം വെളുക്കുമ്പോ സൂര്യൻ വിളിച്ചിട്ടൊക്കെ വിളിച്ച് അഥവാ കുറ്റം പറയാൻ നടക്കണ്ട.
അങ്ങനെ മുത്തുനബി തങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അങ്ങക്ക് സംഭവിച്ചത് നമുക്ക് വിഷയം പഠിപ്പിക്കാനാണ്, ഒരൊറ്റ പ്രാവശ്യമുള്ളൂ.
സംഭവിച്ചത് നമുക്ക് വിഷയം പഠിക്കാനാണ്, പ്രാവശ്യമുള്ളൂ.
ഇത്ര കഴിഞ്ഞ ജീവിതത്തിൽ നമ്മളൊന്ന് എണ്ണിയൊക്കെ എത്ര ഉണ്ടാവും?
ഇത്ര കഴിഞ്ഞ ജീവിതത്തിൽ നമ്മളൊന്ന് എണ്ണിയൊക്കെ എത്ര ഉണ്ടാവും?
സുബ്ഹാനല്ലാഹ്, തങ്ങൾ പറഞ്ഞു, ഈ മലഞ്ചെരുവിൽ വെച്ച് നിസ്കരിക്കണ്ട, എല്ലാവരെയും കൂടി ഉറക്കിയ ഈ മലഞ്ചെരുവ് ശൈത്താനിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്.
സുബ്ഹാനല്ലാഹ്, തങ്ങൾ പറഞ്ഞു, ഈ മലഞ്ചെരുവിൽ വെച്ച് നിസ്കരിക്കണ്ട, എല്ലാവരെയും കൂടി ഉറക്കി ഈ മലഞ്ചെരുവ് ശൈത്താനിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്.
നമുക്ക് കുറച്ച് യാത്ര ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് വെച്ച് സുബഹി നിസ്കരിക്കാം.
കുറച്ച് യാത്ര ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് വെച്ച് സുബഹി നിസ്കരിക്കാം.
അവിടെ നിന്ന് എല്ലാവരും വാഹനം കയറി കുറച്ചുകൂടി മുന്നോട്ട് പോയൊരു സ്ഥലമെത്തിയപ്പോ ഇറങ്ങിയിട്ട് വുളു എടുത്ത് നിസ്കരിച്ചു.
അവിടെ നിന്ന് എല്ലാവരും വാഹനം കയറി കുറച്ചുകൂടി മുന്നോട്ട് പോയൊരു സ്ഥലമെത്തിയപ്പോ ഇറങ്ങിയിട്ട് നിസ്കരിച്ചു.
എല്ലാവരെയും ഒരുപോലെ ഉറക്കിയ മലഞ്ചെരുവിനെ പറ്റി എന്താ തങ്ങൾ പറഞ്ഞത്?
എല്ലാവരെയും ഒരുപോലെ ഉറക്കിയ മലഞ്ചെരുവിനെ പറ്റി എന്താ തങ്ങൾ പറഞ്ഞത്?
ശൈത്താന്റെ സ്വാധീനം നല്ലോണമുണ്ട്.
ശൈത്താന്റെ സ്വാധീനം
നാട്ടില് ശൈത്താന്റെ സ്വാധീനം തോനുള്ള സ്ഥലം ഏതാ അറിയോ? ആരും സുബഹിസ്കരിക്കാത്ത വീട്, അവിടെ ഭയങ്കര സ്വാധീന ശൈത്താൻ. എല്ലാരും ഒരുപോലെ ഉറങ്ങുന്ന വീട്, പാപ്പി ഉറങ്ങുക, ഉമ്മ ഉറങ്ങുക, മക്കൾ ഉറങ്ങുക, പേരക്കുട്ടികൾ ഉറങ്ങുക, മരുമക്കൾ ഉറങ്ങുക, എല്ലാവരും ഒരുപോലെ ഉറങ്ങും.
എല്ലാരും ഒരുപോലെ ഉറങ്ങുന്ന വീട്, ഉമ്മ ഉറങ്ങുക, മക്കൾ ഉറങ്ങുക, പേരക്കുട്ടികൾ ഉറങ്ങുക, എല്ലാവരും ആർക്കും ആ വിഷയത്തിൽ എതിർപ്പില്ല, എല്ലാവരും ഇത്തിഫാക്കാം.
ആർക്കും ആ വിഷയത്തിൽ എതിർപ്പില്ല, എല്ലാവരും ഇത്തിഫാക്കാം. നല്ല സുഖാണ് അവിടെ വീട്ടിൽ താമസിക്കാൻ.
സുഖാണ് അവിടെ വീട്ടിൽ താമസിക്കാൻ.
എല്ലാരും ഒരുപോലെ, എല്ലാവരും ഉറക്കിൽ ഒരുപോലെ സഹകരിക്കുന്ന ആൾക്കാരാ.
എല്ലാവരും ഒരുപോലെ, എല്ലാവരും ഉറക്കിൽ ഒരുപോലെ സഹകരിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ സുഖം പറയണ്ടേയില്ലല്ലോ.
പിന്നെ സുഖം പറയണ്ടേയില്ലല്ലോ.
ശൈത്താന്റെ സ്വാധീനം കൂടുതലാണ്.
ശൈത്താന്റെ സ്വാധീനം കൂടുതലാണ്.
അതുകൊണ്ടല്ലേ തങ്ങളവിടെ വെച്ച് നിസ്കരിക്കാതിരുന്നത്, വേറെ സ്ഥലത്ത് പോയി നിസ്കരിച്ചു.
തങ്ങളവിടെ വെച്ച് നിസ്കരിക്കാതിരുന്നത്, വേറെ സ്ഥലത്ത് പോയി നിസ്കരിച്ചു.
ഇത് തശ്രീഇന് വേണ്ടി, നിയമം പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
വേണ്ടി, നിയമം പഠിപ്പിക്കാൻ വേണ്ടി അല്ലാഹു തആല ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
നമ്മൾ അതിൽ നിന്നൊരു വിഷയ പഠിക്കേണ്ടത്, അനിയന്ത്രിതമായി ഉറക്കിൽ പെട്ടുപോയാൽ നിസ്കരിച്ചാൽ മതി, ആ വിഷയത്തിൽ അള്ളാഹു തആല ശിക്ഷിക്കുകയില്ല.
നമ്മൾ അതിൽ നിന്നൊരു വിഷയം പഠിക്കേണ്ടത്, അനിയന്ത്രിതമായി ഉറക്കിൽപ്പെട്ടുപോയാൽ നിസ്കരിച്ചാൽ മതി, ആ വിഷയത്തിൽ അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല.
ഒരു കാരണം അതാണ്.
ഒരു കാരണം അതാണ്.
രണ്ടാമത്തൊരു കാരണം മറതിയാണ്, മറവി, നിസിയാൻ, മറവി വന്നു.
രണ്ടാമത്തൊരു കാരണം മറതിയാണ്, മറവി, നിസിയാൻ, മറവി വന്നു.
പ്രായം കൂടിയിട്ടും സന്തോഷം കൂടിയിട്ടും അതുപോലെ തന്നെ ടെൻഷൻ കൂടിയിട്ടും ഒക്കെ വരാ മറവി.
പ്രായം കൂടിയിട്ടും സന്തോഷം കൂടിയിട്ടും അതുപോലെ തന്നെ ടെൻഷൻ കൂടിയിട്ടും ഒക്കെ വരാ മറവി.
മറതി വന്നു, നിസ്കരിച്ചാൽ മതി, അള്ളാഹു പുറത്തു തരും.
മറതി വന്നു, നിസ്കരിച്ചാൽ മതി, അള്ളാഹു പുറത്തു.
ബാക്കി എണ്ണുന്ന കാരണങ്ങളൊന്നും കാരണങ്ങളല്ല.
ബാക്കി എണ്ണുന്ന കാരണങ്ങളൊന്നും കാരണങ്ങളല്ല.
നിസ്കാരം പിന്തിക്കാൻ രോഗം കാരണമല്ല.
നിസ്കാരം പിന്തിക്കാൻ കാരണമല്ല.
വേറൊരാള് മരിച്ചതോ ജനിച്ചതോ പ്രസവിച്ചതോ ശുശ്രൂഷിച്ചതോ ജോലിക്ക് പോയതോ യാത്രക്ക് പോയതോ ഒന്നും കാരണമല്ല.
വേറൊരാൾ മരിച്ചതോ ജനിച്ചതോ പ്രസവിച്ചതോ ശുശ്രൂഷിച്ചതോ ജോലിക്ക് പോയതോ യാത്രക്ക് പോയതോ കാരണമല്ല.
കാരണമല്ലാത്ത കാര്യത്തിന് വേണ്ടി നിസ്കാരം പിന്തിക്കുന്നത് വൻകുറ്റമാണ്, കബീറത്താണ്.
കാരണമല്ലാത്ത കാര്യത്തിന് വേണ്ടി നിസ്കാരം പിന്തിക്കുന്നത് വൻകുറ്റമാണ്, കബീറത്താണ്.
ആ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചാൽ പോരാ, പിന്തിച്ചതിന് പൊറുക്കണമെങ്കിൽ തൗബ ചെയ്തേ പറ്റൂ.
ആ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചാൽ പോരാ, പിന്തിച്ചതിന് പൊറുക്കണമെങ്കിൽ തൗബ ചെയ്തേ പറ്റൂ.
ലാഘവത്തോടെ കാണുന്നൊരു വിഷയം എന്ന് ഞാൻ സഹോദരങ്ങളെ വെറുതെ പറഞ്ഞതല്ല.
ലാഘവത്തോടെ കാണുന്നൊരു വിഷയം എന്ന് ഞാൻ സഹോദരങ്ങളെ വെറുതെ പറഞ്ഞതല്ല.
നിങ്ങൾ പല സന്ദർഭങ്ങളിലും വിലയിരുത്തി നോക്കൂ, കാണാം കാര്യം എത്രത്തോളം എന്നറിയുമോ?
നിങ്ങൾ പല സന്ദർഭങ്ങളിലും വിലയിരുത്തി നോക്കൂ, കാണാം കാര്യം. എത്രത്തോളം എന്നറിയുമോ?
ഉമ്മമാരോട് പറയട്ടെ, ചെറുപ്പക്കാരോട് പറയട്ടെ, ഉപ്പമാരോട് പറയട്ടെ, നാടുകളിലൊക്കെ ഇപ്പൊ ആളുകൾക്ക് കാഴ്ച കാണുന്നത് വലിയ പൂതിയാണ്.
ഉമ്മമാരോട് പറയട്ടെ, ചെറുപ്പക്കാരോട് പറയട്ടെ, ഉപ്പമാരോട് പറയട്ടെ, നാടുകളിലൊക്കെ ആളുകൾക്ക് കാഴ്ച കാണുന്നത് പൂതിയാണ്.
സുബ്ഹാനല്ലാഹ്, പല നാടുകളും കാണുന്നത് ആളുകൾക്ക് വലിയ താല്പര്യമാണ്. ശരി, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ അങ്ങനെ താല്പര്യം വെച്ചിട്ട് അതേ വലിയ വലിയ ഉമ്മമാരടക്കം ചെറിയ ചെറുപ്പക്കാരികളടക്കം 2ഉം 3ഉം ദിവസത്തെ നീണ്ട യാത്ര പോവുകയാണ് നാടുകളൊക്കെ ചുറ്റിക്കറങ്ങാൻ. നിസ്കാരമില്ലാത്ത യാത്രയാണോ? തനിച്ച ഹറാമാണ്, വൻകുറ്റമാണ്. വേറെയുള്ള സംഗതികളൊക്കെ വേറെയുണ്ട്. നാട്ടിൽ കണ്ടില്ലേ നിങ്ങള്, ആണും പെണ്ണും മുഷക്കലായി കൂടിക്കലരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പരിപാടികൾ. ആണും പെണ്ണും കൂടിക്കലർന്നിട്ടുള്ള സദസ്സുകളില്ലേ, സൽക്കാരങ്ങളില്ലേ? സഹോദരങ്ങളെ, അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും കൂടിക്കലരുന്ന രൂപത്തിലുള്ള ഈ സദ്യകളും മറ്റും അത് മഹാദോഷമാണ്, വൻകുറ്റമാണ്. കൂടിക്കലരാവതല്ല. നിങ്ങൾ കണ്ടില്ലേ വാലിന് സഹോദരിമാരെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിരുത്തിയിരിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്തും വാലിന് ഇങ്ങനെ തന്നെയാണ്. അതേ മുസല്ലൽ ഈദിലേക്ക് വാത് കേൾക്കാൻ വേണ്ടി വന്ന സഹോദരിമാര് മറ്റൊരു ഭാഗത്തേക്കല്ലേ മാറിയിരുന്നത്? ആ വാലിന് വേണ്ടി വന്നിരുന്ന ആളുകളെ കൂട്ടത്തില് ഹിജാബില്ലാത്ത ആളുകൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മക്കനെയും ഹിജാബും വായ്പ വാങ്ങിയിട്ടല്ലേ പലരും വന്നിരുന്നത്. അതേ സമയത്ത് സഹോദരങ്ങളെ, ഇന്നൊരു പ്രശ്നമല്ലാത്ത രൂപത്തില് നാട്ടില് സൽക്കാരങ്ങൾ നടക്കുന്നു, കല്യാണങ്ങൾ നടക്കുന്നു, ആർക്കും ഒരു പ്രശ്നവുമില്ല. കുടുംബനാഥന്മാർക്ക് വരെ അവര് റബ്ബർ പന്ത് പോലെ, റബ്ബർ സ്റ്റാമ്പ് പോലെ നോക്കി നിൽക്കുകയാണ്. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. ആണും പെണ്ണും രണ്ടുപേരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, ഒരേ പന്തലിൽ അങ്ങനെ ഇരിക്കുന്നു, യാതൊരു വ്യത്യാസവുമില്ല. പലരും പറയുന്നു കല്യാണല്ലേ, കല്യാണല്ലേ എന്നാ. അതിന് അഫു അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആയത്തും ആ ഹദീസും ആ ഫിഖിന്റെ ഭാഗം കിട്ടി നല്ല സുഖമായിരുന്നു. നാളെ തന്നെ വേണം അറിയാം. നിങ്ങൾ ഏതെങ്കിലും ആ സ്വകാര്യമായിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടെങ്കിലേ അതും കൂടെ തന്നാ നല്ല സുഖമായിരുന്നു. സെക്ഷനൊന്നും വേറല്ല, മുശക്കലായിട്ടാ ഭക്ഷണം കൊടുക്കുന്നത് വരെ നമ്മൾ നല്ലോണം കരുതണം. അല്ലെങ്കിൽ ഒരു ചെറിയ നിക്കാഹില് കുടുംബക്കാരെ മാത്രം വിളിച്ചിട്ട് ഒരു സൽക്കാരം ഉണ്ടാക്കിയിട്ട് പതുക്കെ അങ്ങോട്ട് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ചേർത്തിട്ട് അവിടെ അങ്ങനെ ഒരു സൽക്കാരം പദ്ധതി ഉണ്ടാക്കിയത് നല്ലതാ. ഇനിയുള്ള കാലത്തൊക്കെ കൊട്ടിഘോഷിച്ച് നാട് നീളെ വിളിച്ച് അടുത്ത ബന്ധുക്കളും അകന്ന ബന്ധുക്കളും നാട്ടുകാരും മറുനാട്ടുകാരും 2500 4500 ആൾക്കാർ വന്നിട്ട് അങ്ങോട്ട് കൂടി ഒഴുകിയിട്ട് കൂലം കുത്തി ഒഴുകിയിട്ട് ഇടകലരുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഒരു സ്ഥലത്തും പോയി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരു സ്ഥലത്തും പോയി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഞാനിപ്പോ അടുത്തൊരു സ്ഥലത്ത് കല്യാണത്തിന് പോയി, ഞാനാകെ പേടിച്ചു പോയി.
ഞാനിപ്പോ അടുത്ത സ്ഥലത്ത് കല്യാണത്തിന് പോയി, ഞാനാകെ പേടിച്ചു.
ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയട്ടെ, സഹോദരിമാരോട്, നിങ്ങൾ അങ്ങനൊക്കെ ഒതുക്കുള്ള കല്യാണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ പോകാത്തിന് കുറ്റമൊന്നും കിട്ടൂല.
ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ, സഹോദരിമാരോട്, നിങ്ങൾ അങ്ങനൊക്കെ ഒതുക്കുള്ള കല്യാണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, പോകാത്തിന് കുറ്റമൊന്നും.
അങ്ങനെ ആഖിറത്തിൽ എന്തേ പോകാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഇങ്ങനെ പേടിച്ചിട്ട് പോകാതിരുന്നാണ് മൂല്യര് പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
അങ്ങനെ ആഖിറത്തിൽ എന്തേ പോകാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇങ്ങനെ പോകാതിരുന്നാണ് മൂല്യര് പറഞ്ഞിട്ട് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല.
അത്ര ഇടങ്ങേറ.
ഇടങ്ങേറ.
ഞാനൊരു കല്യാണ സ്ഥലത്തേക്ക് ഞാൻ കയറി ചെല്ലുമ്പോ സഹോദരങ്ങളെ, ഇരിക്കാൻ ആണുങ്ങൾ ഇരിക്കുന്ന ചെയറിൽ മുഴുവനും പെണ്ണുങ്ങളായിരിക്കുന്നത്.
ഞാനൊരു കല്യാണ സ്ഥലത്തേക്ക് ഞാൻ കയറി ചെല്ലുമ്പോ സഹോദരങ്ങളെ, ഇരിക്കാൻ ആണുങ്ങൾ ഇരിക്കുന്ന ചെയറിൽ മുഴുവനും പെണ്ണുങ്ങളായിരിക്കുന്നത്.
പിന്നെ എവിടെ ഇരിക്കുക?
പിന്നെ എവിടെ ഇരിക്കുക?
ആ വീട്ടിന്റെ പൂമുഖത്ത് ആണുങ്ങൾ വന്നിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അപ്പുറത്ത് വേറെ സ്ഥലത്ത് അവിടെ കാലിയാ, അവിടെ ഒരു പെണ്ണുമില്ല, ഒക്കെ ഇവിടെ വന്നിരിക്കുകയാണ്.
ആ വീട്ടിന്റെ പൂമുഖത്ത് ആണുങ്ങൾ വന്നിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അപ്പുറത്ത് വേറെ സ്ഥലത്ത് അവിടെ കാലിയാ, അവിടെ ഒരു പെണ്ണുമില്ല, ഇവിടെ വന്നിരിക്കുക.
ഇനിയിപ്പോ ആണുങ്ങൾ എന്താ ചെയ്യാ?
ഇനിയിപ്പോ ആണുങ്ങൾ എന്താ ചെയ്യാ?
തൽക്കാലം ഒരു ബോർഡ് വെച്ച് മറിച്ച് നിങ്ങൾ തൽക്കാലം ഇന്ന് ആണുങ്ങളോയിക്കോളി, ഞങ്ങളിന്ന് പെണ്ണുങ്ങളോയിക്കോളി, അവിടെ പോയിരിക്കേ.
തൽക്കാലം ബോർഡ് വെച്ച് മറിച്ച് നിങ്ങൾ തൽക്കാലം ഇന്ന് ആണുങ്ങളോയിക്കോളി, പെണ്ണുങ്ങളോയിക്കോളി, അവിടെ പോയിരിക്കേ.
എന്താ ചെയ്യാ
എന്താ ചെയ്യാ?
ഉമ്മമാരെ? ഇതിനാണ് നമുക്ക് ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ഹയാ വേണമെന്ന് പറഞ്ഞു.
ഉമ്മമാരെ, ഇതിനാണ് നമുക്ക് ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഹയാ വേണമെന്ന് പറഞ്ഞു.
നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു നാണം എന്ന് പറയില്ലേ, ഒരു നാണം, അത് ഈമാന്റെ ഭാഗമാണ്, ഈമാന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്.
നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു നാണം എന്ന് പറയില്ലേ, നാണം അത് ഈമാന്റെ ഭാഗമാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ്.
അന്യ ആണുങ്ങളുമായിട്ട് കൂടിക്കലരുന്നതിനൊരു നാണം, ഒരു ലജ്ജ, അത് ഉണ്ടായിത്തീരണം.
അന്യ ആണുങ്ങളുമായിട്ട് കൂടിക്കലരുന്നതിന് നാണം, ലജ്ജ, അത് ഉണ്ടായിത്തീരണം.
അത് ഉണ്ടാകേണ്ടതാണ്, മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാകേണ്ടതാണ്.
അത് ഉണ്ടാകേണ്ടതാണ്, മുഅ്മിനായ മനുഷ്യൻ ഉണ്ടാകേണ്ടതാണ്.
അന്യപുരുഷന്മാർക്ക് ഉണ്ടാകണം അന്യ ആണുങ്ങളോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോ.
അന്യപുരുഷന്മാർക്ക് ഉണ്ടാകണം അന്യ ആണുങ്ങളോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോ.
ഇന്നൊരു പ്രശ്നവുമില്ല.
ഇന്നൊരു പ്രശ്നവുമില്ല.
ഇന്ന് അതിനുവേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് അതിനുവേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോന്നും ഓരോന്നും പുതിയതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോന്നും ഓരോന്നും പുതിയതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.